ഇടുക്കി കട്ടപ്പന കൊച്ചുതോവാളയിൽ മദ്യപസംഘത്തിന്റെ അഴിഞ്ഞാട്ടം. ഓട്ടോ ഡ്രൈവറെ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചു. ബഹളം കേട്ട് ചോദ്യം ചെയ്ത യുവാവിനെ വീട് കയറി വീട്ടുകാരെയും അടക്കം തല്ലി. രണ്ട് സംഭവങ്ങളുമായി പത്തു പേരെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്.
C P I M branch സെക്രട്ടറിയും ഓട്ടോ ഡ്രൈവറുമായ കുമ്പളുങ്കൽ ജിലിമോനെ മദ്യപസംഘം കൊച്ചുതോവാള ആശ്രമംപടി ഭാഗത്തുവച്ചാണ് ആക്രമിച്ചത്. മുൻവൈരാഗ്യത്തെ തുടർന്നായിരുന്നു ആക്രമണം. തലയ്ക്കും കണ്ണിനും പരിക്കേറ്റ ജിലിമോൻ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദനത്തിന് ശേഷം റോഡിലൂടെ അസഭ്യം പറഞ്ഞു നടന്ന മദ്യപസംഘത്തെ അയൽപക്കത്തെ വീട്ടിൽ നിന്നിരുന്ന ദീപു എന്നയാൾ ചോദ്യം ചെയ്തതാണ് രണ്ടാമത്തെ ആക്രമണത്തിന് കാരണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ വീടുകയറി ക്രൂരമായി മർദ്ദിച്ചു. വീട്ടുടമയായ ടോമി, ഭാര്യ മേരിക്കുട്ടി, ഊവൻമലയിൽ സജി, കുമ്പക്കാട്ട് ഷിബു, ഓമന, പരമേശ്വരൻ എന്നിവർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റു.
പത്ത് പതിനഞ്ച് പേര് മദ്യപിച്ച് മയക്കുമരുന്ന് അടിച്ചിട്ട് ഓടിക്കയറി വന്ന് പിന്നെ എന്നെ പിടിച്ച് തള്ളുകയും ദീപുവിനെ തല്ലുകയും ചെയ്തു. ഇവരിറങ്ങി വന്നാലും എന്നെ കുത്തി കീറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്ക് സംരക്ഷണം വേണം. എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരായിരിക്കും അതിൻ്റെ ഉത്തരവാദി.
പത്തിരുപത് പേരുണ്ടായിരുന്നു മൊത്തത്തിൽ. അതിനകത്തൊരു പത്ത് ഇരുപത്തഞ്ച് പത്ത് പതിനഞ്ച് പേരോളം നമ്മളെ മർദ്ദിച്ചു.
രണ്ടു കേസുകളിലും പ്രതികളായ കൊച്ചുതോവാള സ്വദേശികളായ ഷെബിൻ മാത്യു, സിബിൻ സഞ്ജയ്, ബിബിൻ മാത്യു, എബിൻ മാത്യു, എസ് രാഹുൽ, വിഷ്ണു രവീന്ദ്രൻ, കട്ടപ്പന സ്വദേശികളായ അഭിജിത്ത്, സോബിൻ ജോസഫ്, ശരത്ത്, ബൈസൺവാലി സ്വദേശി ശ്രീനാഥ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ സംഘം മുൻപും പ്രദേശത്ത് അക്രമം നടത്തിയിട്ടുണ്ടെന്ന് പരിക്കേറ്റവർ മൊഴി നൽകിയിട്ടുണ്ട്. Twenty four Idukki.